സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അൽബിർ ഫുഡ് ഫെസ്റ്റ് വൈവിധ്യത്താൽ ശ്രദ്ധേയമായി. ആല പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് ജമാഅത്ത് മഹൽ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഷൈഖ് മുനവർ ഷാ അൽബിർ സ്കൂളിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റാണ് ശ്രദ്ധേയമായത്. മഹൽ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. മഹൽ സെക്രട്ടറി അഷ്റഫ് തരുപീടികയിൽ, പ്രിൻസിപ്പൽ അസറുദ്ദീൻ ഹുദവി, കോർഡിനേറ്റർ മൊയ്തീൻകുട്ടി, ഇബ്രാഹിംകുട്ടി എന്നിവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ് ടീച്ചർ സെൽബത്തിന്റെയും പി ടി എ പ്രസിഡന്റ് സലീനയുടെയും നേതൃത്വത്തിലുള്ള അധ്യാപികമാരുടെയും അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഭക്ഷണത്തിലെ വൈവിധ്യങ്ങൾ മനസ്സിലാക്കി തന്ന ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. ഏഴ് കാറ്റഗറിയിലായിട്ടുള്ള ഭക്ഷണ വൈവിധ്യങ്ങളാണ് പ്രദർശിപ്പിച്ചത്. സൗത്ത് ഇന്ത്യയിലെയും നോർത്ത് ഇന്ത്യയിലെയും ഭക്ഷണത്തിന്റെ വൈവിധ്യങ്ങളും ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലെ അറേബ്യൻ സ്റ്റൈൽ ഫുഡും ചൈനീസ് സ്റ്റൈൽ ഫുഡും യൂറോപ്യൻ സ്റ്റൈൽ ഫുഡുകളുമാണ് പ്രദർശനത്തിന് ഉണ്ടായിരുന്നത്. വിവിധ നാടുകളിലെ ഭക്ഷണത്തെക്കുറിച്ച് കുട്ടികളെ ഉദ്ബോധിപ്പിക്കാനും അവിടുത്തെ ഭക്ഷണരീതിയെ പരിചയപ്പെടുത്താനുമാണ് ഈ ഫുഡ് ഫെസ്റ്റ് ലക്ഷ്യമിട്ടത്.
ഇതെല്ലാം ചൈനീസ് വിഭവങ്ങളാണ്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കം പഴക്കമുള്ള ഫുഡ് ഭക്ഷണങ്ങളാണ്. ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻസ് പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, മാംസം എന്നിവയാണ്. ഇതിൽ പാലുൽപ്പന്നങ്ങൾ അധികം ഉപയോഗിക്കുകയില്ല. ഇതിൽ കൂടുതലായി ഉപയോഗിക്കുക സോസസ്, സ്പൈസസ് എന്നിവയൊക്കെയാണ്. പ്രധാന ചൈനീസ് വിഭവങ്ങൾ മോമോസ്, ചില്ലി ഐറ്റംസ്, നൂഡിൽസ് എന്നിവയൊക്കെയാണ്.
Different kinds of fruit. Dif- dif- different shape of the fruits. If we eat apple one day, we don't need to go to a doctor. Juicy dragon fruit. Kids love watermelon. Green avocados. Small grapes. And anar has many seeds. Rich supply of essential vitamins, minerals, dietary fibers, and antioxidants, which contribute to good health, improved digestion, and a strong immune system. Delicious and so spicy. People eat
നമ്മുടെ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും നമ്മുടെ ഷെയ്ഖ് മുനവർ ഷാ അൽബിർ സ്കൂൾ പള്ളിനടയിൽ ഇത്തവണയും ഫുഡ് ഫെസ്റ്റ് ചലഞ്ച് നടക്കണം. ലോകത്ത് നമ്മുടെ സമസ്തയുടെ കീഴിലുള്ള എല്ലാ അൽബിർ സ്കൂളുകളിലും ഏകദേശം കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഈ ദിവസങ്ങളിലും വരും ദിവസങ്ങളിലായിട്ട് ഫുഡ് ഫുഡ് ചലഞ്ച് അതുപോലെ തന്നെ പരിപാടി നടക്കണം. നമുക്ക് ഏകദേശം ഏഴോളം ഡിഫറൻസ് ഐറ്റംസ് ഇവിടെയുള്ള കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അറേബ്യൻ ഫുഡ്സ്, അതുപോലെ തന്നെ അറേബ്യൻ ഫുഡ്സിൽ തന്നെ ചൈനീസ് ഫുഡ്, അതുപോലെ തന്നെ യൂറോപ്യൻ ഫുഡൊക്കെ വരും. അതുപോലെ തന്നെ രണ്ട് തരം Indian difference food, South Indian food, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ ഏഴോളം തരം ഡിഫറൻസ് ഫുഡുകളാണ് കുട്ടികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ മികച്ച രീതിയിൽ തന്നെ അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമായി തന്നെയാണ് ഇന്നവർ കൊണ്ടുവന്നേക്കുന്നത്.